ഹായ്, ഇന്നത്തെ ക്ലാസ് വരുന്നത് മാംഗോ ഡിസൈനാണ് കേട്ടോ. അപ്പം നമുക്ക് മാംഗോ ഡിസൈൻ നോക്കാം. മാംഗോ ഡിസൈനും കൂടുതൽ യൂസ് ചെയ്യുക നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ ഡിസൈന് കൈ നിറച്ചിടുമ്പോൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ ചെറിയ ഡിസൈന് പെട്ടെന്ന് നമ്മൾ വരച്ചെടുക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് മാംഗോ ഡിസൈന്. മാംഗോ ഡിസൈൻ നമ്മൾ ഫില്ല് ചെയ്യണതും ഇപ്പോൾ വരക്കണുണ്ട്. ആദ്യം മാംഗോ ഡിസൈൻ വര വരക്കണതും മാംഗോ ഡിസൈൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്ത് ഡിസൈൻ കൊടുക്കണതും പഠിപ്പിച്ചു തരുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മാംഗോ ഡിസൈൻ എങ്ങനെ വരക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കർവ് പോലെ എടുത്ത് ഉള്ളിലേക്ക് സ്പ്രിൽസ് പോലെ എടുത്ത് ഇങ്ങനെ വരച്ചിട്ട് ആ ഒരു ഭാഗം വരച്ചിങ്ങനെ വെക്കാം. അതിനെ പ്ലസ് ചെയ്ത് നമുക്ക് ഒരു കർവും വരക്കാം. സമം അത് രണ്ടും കൂടി രണ്ടും കൂടി യോജിപ്പിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മാംഗോ ഡിസൈൻ കിട്ടും. ഇങ്ങനെ തന്നെ നമുക്ക് ഈ സ്പ്രിൽസ് പോലത്തെ ഇങ്ങനെ വളഞ്ഞിരിക്കണ ഭാഗമില്ലേ, ആ ഭാഗം ഈ സൈഡിലേക്ക് ആവണ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ നമ്മൾ മാംഗോ ഡിസൈൻ വരക്കാം. ഇത് നമുക്ക് നേരിയ രീതിയിൽ വരച്ചാൽ മതി. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഇത് ഒന്നും കൂടിയും ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലയിൽ കൂടി ഒന്നും കൂടിയും വരച്ചു കൊടുത്തിട്ട് നമ്മൾ ഡിസൈൻ അടുത്തത് നമ്മൾ വരച്ചു കൊടുക്കുക നമ്മൾ കൂടി തന്നെ ഡിസൈൻ ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് ഇത് ഒന്ന് വെറുതെ ഒന്ന് വരച്ചിങ്ങനെ പഠിച്ചാൽ മതി. നമുക്കൊന്ന് വെറുതെ ഒന്ന് വരച്ച് നോക്കണം കേട്ടോ. അമ്മ മാംഗോ ഡിസൈൻ ഒന്ന് ഇങ്ങനെ വരച്ച് വരച്ച് നോക്കാം നമുക്ക്. അപ്പം അമ്മ വെറുതെ ഒന്നിങ്ങനെ മാംഗോ ഡിസൈൻ വരക്കാം. പിന്നെ നമ്മ ഒരു സ്പ്രിൽസ് വരച്ച് അതുപോലെ അപ്സ് വരച്ച് അതുമ്മേ നമുക്ക് എങ്ങനെ മാംഗോ ഡിസൈൻ കൊടുക്കണേന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്പ്രിൽസ് വരക്കുക, എന്നിട്ട് അതുമ്മേൽ അപ്സ് കൊടുത്തിട്ട് നമുക്ക് അതുമ്മേ മാംഗോ ഡിസൈൻ എങ്ങനെ വരക്കണേന്ന് നോക്കാം. നമുക്കൊരു ഡിസൈൻ ഇപ്പോൾ ഒരു വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ മാംഗോ ഡിസൈൻ കൊടുക്കാന്നാണ് നോക്കണത് കേട്ടോ. ഇങ്ങനെ ഒന്ന് വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാംഗോ ഡിസൈൻ ഇത്രേ ഉള്ളൂ. ഇനി നമ്മളിതെങ്ങനെ മാംഗോ ഡിസൈൻ്റെ ഉള്ളിൽ എങ്ങനെ ഫില്ലിങ് കൊടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് മാംഗോ ഡിസൈനിൽ ഫില്ലിങ്സ് കൊടുക്കാം. ഫില്ലിങ്സ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം മാംഗോ ഡിസൈന് റഫായിട്ടൊന്ന് വരക്കാം. നമ്മളെ സ്കിന്നിൽ തട്ടിക്കുക. ട്യൂബ് കോൺസ് കോണില്ല, നമ്മളെ മൈലാഞ്ചി കോണ് സ്കിന്നിൽ തട്ടിക്കുക. എന്നിട്ട് മാംഗോ ഡിസൈൻ വരക്കുക. എന്നിട്ട് അതിൽ ഫില്ലിങ് കൊടുത്തിട്ട് അതിനൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. മാംഗോ ഡിസൈന് ഫില്ലിങ് കൊടുത്തതിന് ശേഷം ആ മാംഗോ ഡിസൈന് ഒന്ന് ഡാർക്കാക്കുക. അങ്ങനെയാണ് മാംഗോ ഡിസൈൻ ഫില്ലിങ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്.
മാംഗോ ഡിസൈനിൽ ഫില്ലിങ് ആദ്യം തന്നെ ഞാൻ ഫില്ലിങ് കൊടുക്കണം. ഇങ്ങനെയാണ്, രണ്ട് ലൈൻ കൊടുത്തിട്ട് അപ്സ് കൊടുത്ത് അതുമ്മലേക്ക് ഒരു വലിയ അപ്സ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വലിയ അപ്സ് കൊടുത്തിട്ട് അടിയിൽ തിക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഒരു ലൈൻ കൊടുക്കുക, എന്നിട്ട് അപ്സ് കൊടുക്കുക. അപ്സ് കൊടുത്ത് പിന്നെയും ഒരു വലിയ അപ്സ് കൊടുക്കുക, ഒരു ഇത്തിരിയും കൂടി വലിയ അപ്സ് കൊടുക്കുക, അതിനേക്കാളും ഒരു വലിയ അപ്സ് കൊടുക്കുക. എന്നിട്ട് ഫുൾ അങ്ങോട്ട് തിക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ ഒരു മാംഗോ ഡിസൈന് ഫില്ല് ചെയ്യുന്നത്. ഇനി അടുത്ത് നമുക്ക് അടുത്ത് നമുക്കൊന്ന് തിക്ക് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് തിക്ക് ചെയ്ത് കൊടുക്കണം. മാംഗോ ഡിസൈന് ഫുള്ളായിട്ടൊന്ന് ഒന്നും കൂടി ഡാർക്ക് ചെയ്ത് കൊടുക്കണം, വരച്ചു കൊടുക്കണം മാംഗോ ഡിസൈന് മേൽ കൂടി. അടുത്തൊരു മാംഗോ ഡിസൈന് വരക്കാം. വരച്ചിട്ട് അതിൽ നമുക്ക് ഫ്രിൽസ് വരച്ച് അപ്സ് കൊടുത്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മ ആദ്യം ചെയ്ത പോലെ തന്നെ അതൊന്ന് തിക്ക് ചെയ്ത് കൊടുക്കുക ലാസ്റ്റ് ഫുള്ളായിട്ട് മാംഗോ ഡിസൈന്. അടുത്ത തിക്ക് ചെയ്യുന്നത് മാംഗോ ഡിസൈൻ വരച്ച് ചെക്ക് വരച്ചിട്ട് അത് ഒരെണ്ണം ഇടവിട്ട് ഒരു ചെക്ക് ഇടവിട്ട് തിക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ ലാസ്റ്റ് ഒന്ന് തിക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്കൊരു മാംഗോ ഡിസൈൻ കൂടിയും വരക്കാം. എന്നിട്ട് വെർട്ടിക്കൽ ലൈൻസ് കൊടുക്കുക.
ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. മാംഗോ ഡിസൈൻ ആദ്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, വരക്കാനൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഫില്ലിങ്സ് പഠിക്കലാണ്. ഫില്ലിങ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.